നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. ഗൾഫ് രാജ്യങ്ങളിൽ വെച്ച് ഏറ്റവും കൂടുതൽ വധശിക്ഷ വിധിക്കുന്നത്, അത് നടപ്പിലാക്കുന്നതും Saudi അറേബ്യയാണ്. ഇപ്പോൾ സൗദിയിൽ കൊലപാതക കേസിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട ഇന്ത്യക്കാരന്റെ ശിക്ഷ നടപ്പാക്കിയിരിക്കുകയാണ്. ആഭ്യന്തര മന്ത്രാലയമാണ് ഇക്കാര്യം അറിയിച്ചത്. കലാമുദ്ദീൻ മുഹമ്മദ് റഫീഖ് എന്നയാളെയാണ് വധശിക്ഷയ്ക്ക് വിധേയനാക്കിയത്. സുപ്രീം കോടതി വിധി നടപ്പാക്കാൻ Saudi റോയൽ കോർട്ട് ഉത്തരവിട്ടതിനെ തുടർന്നാണ് ശിക്ഷ നടപ്പാക്കിയത്. വാക്ക് തർക്കത്തിനിടെ യമൻ പൗരനെ കത്തികൊണ്ട് കുത്തി കൊലപ്പെടുത്തിയെന്നാണ് കേസ്. മുഹമ്മദ് ഹസൻ അലി എന്ന യമൻ പൗരനായിരുന്നു കൊല്ലപ്പെട്ടത്. വിധി നടപ്പാക്കാൻ Saudi റോയൽ കോർട്ട് ഉത്തരവിട്ടതിന് പിന്നാലെയാണ് പ്രതിയെ വധശിക്ഷയ്ക്ക് വിധേയനാക്കിയതെന്ന് ആഭ്യന്തര മന്ത്രാലയം അറിയിച്ചത്. കിഴക്കൻ പ്രവിശ്യയിൽ വെച്ചാണ് ശിക്ഷ നടപ്പാക്കിയത്. പ്രതിയെ പിടികൂടിയ സുരക്ഷാ വിഭാഗം കേസ് Saudi പബ്ലിക് പ്രോസിക്യൂഷന് കൈമാറി. അന്വേഷണത്തിൽ പ്രതി കുറ്റക്കാരനാണെന്ന് കണ്ടെത്തിയിരുന്നു. ഇക്കാര്യം വ്യക്തമാക്കി പ്രോസിക്യൂഷൻ കോടതിയിൽ കുറ്റപത്രം സമർപ്പിച്ചു. ഇരുവരും തമ്മിലുണ്ടായ വാക്ക് തർക്കത്തിനിടെ കത്തിക്കുത്തേറ്റതാണ് മരണകാരണമെന്നായിരുന്നു റിപ്പോർട്ട്. വിചാരണ കോടതിയാണ് പ്രതിക്ക് വധശിക്ഷ വിധിച്ചത്. അപ്പീൽ കോടതിയും സുപ്രീം കോടതിയും വിധി ശരിവെക്കുകയായിരുന്നു. അതേസമയം കൊലപാതക കുറ്റത്തിന് ആഭ്യന്തര മന്ത്രാലയത്തിലെ സൈനികന് വധശിക്ഷ വിധിച്ച ഉത്തരവ് കുവൈത്തിലെ പരമോന്നത കോടതി ശരിവെച്ചു. ക്രിമിനൽ കോടതിയും അപ്പീൽ കോടതിയും പുറപ്പെടുവിച്ച വിധിയിൽ അപാകതയില്ലെന്ന് കുവൈത്തിലെ കസേഷൻ കോടതി വിധിച്ചു. അൽ ജുലയ്യ മരുഭൂമിയിൽ വെച്ച് ഒരു ബദുവിനെ കൊലപ്പെടുത്തിയ കേസിലാണ് സൈനികൻ കുറ്റക്കാരനാണെന്ന് കണ്ടെത്തിയത്. കൂടാതെ സിവിൽ കേസ് ബന്ധപ്പെട്ട വിഭാഗത്തിലേക്ക് മാറ്റാനും കോടതി നിർദ്ദേശിച്ചു. രാജ്യത്ത് 2022-ൽ രേഖപ്പെടുത്തിയ ആദ്യത്തെ കൊലപാതക കേസായിരുന്നു ഇത്. ഇരയുമായുള്ള അഭിപ്രായ വ്യത്യാസത്തെ തുടർന്നുണ്ടായ തർക്കത്തിനൊടുവിലാണ് കൊലപാതകമെന്ന് ചോദ്യം ചെയ്യലിൽ സൈനികൻ കുറ്റസമ്മതം നടത്തിയിരുന്നു. വ്യക്തിപരമായ തർക്കങ്ങളാണ് കൊലപാതകത്തിലേക്ക് നയിച്ചതെന്ന് ഇയാൾ മൊഴി നൽകിയത്. ജയിൽ ശിക്ഷ കഴിഞ്ഞ് പുറത്തിറങ്ങിയ യുവാവിനെയാണ് സൈനികൻ കൊലപ്പെടുത്തിയത്. 15 വർഷം ശിക്ഷിക്കപ്പെട്ട യുവാവ് 10 വർഷത്തിനു ശേഷം മാപ്പ് ലഭിച്ച് പുറത്തിറങ്ങിയതായിരുന്നു. മോചനം ലഭിച്ച് ഏതാനും ആഴ്ചകൾക്കുള്ളിൽ കൊല്ലപ്പെടുകയായിരുന്നു. അതേസമയം കഴിഞ്ഞ വർഷം ഒറ്റയടിക്ക് 7 പേരുടെ വധശിക്ഷ നടപ്പിലാക്കിയ കുവൈത്തിനെതിരെ മനുഷ്യാവകാശ സംഘടനകൾ രംഗത്ത് വന്നിരുന്നു. 7 പേരുടെ വധശിക്ഷ കുവൈത്തിന്റെ ഷെൻഗൻ വിസ, അതായത് ഒറ്റ വിസയിൽ യൂറോപ്യൻ രാജ്യങ്ങളിലൂടെ സ്വതന്ത്രമായി സഞ്ചരിക്കാനുള്ള സൗകര്യം, അതായത് ഈ സംവിധാനത്തിലടക്കം അനന്തരഫലങ്ങൾ ഉണ്ടാകുമെന്ന് യൂറോപ്യൻ കമ്മീഷൻ വൈസ് പ്രസിഡന്റ് പറഞ്ഞിരുന്നു. ഇതിനെ പൂർണ്ണമായി തള്ളിയ കുവൈറ്റ് വിദേശകാര്യ മന്ത്രാലയം ശക്തമായ പ്രതികരണമാണ് നടത്തിയത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.